നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
പാഞ്ഞാൾ പഞ്ചായത്ത് പൈങ്കുളം ഗ്രാമീണ മൾട്ടിപർപ്പസ് കോപ്പറേറ്റീവ് സൊസൈറ്റി വാർഷിക പൊതുയോഗം പൈങ്കുളം പ്രിയദർശിനി വനിതാ സാംസ്കാരിക നിലയത്തിൽ വെച്ച് നടന്നു.
പൈങ്കുളം പാഞ്ഞാൾ പഞ്ചായത്ത് ഗ്രാമീണ മൾട്ടിപർപ്പസ് കോപ്പറേറ്റീവ് സൊസൈറ്റി വാർഷിക പൊതുയോഗം പൈങ്കുളം പ്രിയദർശിനി വനിതാ സാംസ്കാരിക നിലയത്തിൽ വെച്ച് സംഘടിപ്പിച്ചു. സംഘം പ്രസിഡന്റ് ജോണി മണിച്ചിറ അധ്യക്ഷത വഹിച്ചു.
സംഘം നടത്തുന്ന പണമിടപാട് സ്ഥാപനങ്ങൾ യഥാവിധി യഥാസമയം അത് തിരിച്ചടയ്ക്കാനുള്ള സാധ്യത, അത് നമുക്കെല്ലാവർക്കും ആ ബാധ്യതയുണ്ട്, ആ ഉത്തരവാദിത്വമുണ്ട്. പൈസ നമ്മൾ ബാങ്കിൽ നിന്നും അത്യാവശ്യമായി ഒരു സഹകരണ സ്ഥാപനം എന്ന് പറയുമ്പോൾ ഓടി വന്ന്.
പ്രസ്തുത യോഗത്തിൽ 2023-24 വർഷത്തെ വരവ് ചെലവ് കണക്കും 2025-26 കാലത്തെ ബഡ്ജറ്റും അവതരിപ്പിച്ചു. സംഘത്തിന്റെ കഴിഞ്ഞ കാലത്തെ പ്രവർത്തനത്തെക്കുറിച്ച് വൈസ് പ്രസിഡന്റ് എം.പി. മൊയ്തീൻ വിവരണം നടത്തി. ഓൺലൈൻ ഇടപാടിനായി ഒരു ജനസേവന കേന്ദ്രം തൊഴുപ്പാടത്ത് ആരംഭിച്ചു. സംഘത്തിന്റെ നേതൃത്വത്തിൽ ഷൊർണൂർ റോട്ടറി ക്ലബ്ബുമായി ചേർന്ന് സൗജന്യ മെഡിക്കൽ ക്യാമ്പും സൗജന്യ മരുന്ന് വിതരണവും വികലാംഗർക്കും അംഗപരിമിതിയുള്ളവർക്കും വീൽ ചെയറുകൾ നൽകുവാനും തീരുമാനിച്ചു. ചടങ്ങിൽ ഡയറക്ടർ സി.പി. ഗോവിന്ദൻകുട്ടി, ഡയറക്ടർമാരായ രാമു ചാത്തനാഥ്, കൃഷ്ണകുമാരി, M Manikandan, Ramachandran, K P. Thomas, T M. Usha, P Shijin, C M. Anto Alexander എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. CCV news, Panjal.